Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയാണെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേറ്റ് അടുക്കളയിലിട്ട് വരുന്നുണ്ട്. എന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് സുഭാഷാണെങ്കിൽ ദോശ ചുടുന്നു, വീടൊക്കെ തൂത്തൊക്കെ വാരുന്നുണ്ട്, എല്ലാ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുക്കളയിൽ നിന്നപ്പോഴത്തേക്ക് നിധി ചോദിക്കുന്നുണ്ട്, അവരെല്ലാവരും കിടന്ന് ഉറങ്ങിയില്ലേ? അവരെല്ലാം വരുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കുമല്ലേ? ആ അതെ, അവർ കിടന്ന് ഉറങ്ങിക്കട്ടെ എന്ന് സുഭാഷ് പറയുന്നുണ്ട്. എന്നാലും അതൊന്ന് മാറ്റിയെടുക്കണമല്ലോ നമുക്ക് എന്ന് പറയുന്നുണ്ട്. ആ അത് കുഴപ്പമില്ല, അവർക്ക് വേറെ ആരും ഇല്ലല്ലോ, ഞാനല്ലേ ഉള്ളൂ, ഞാൻ തന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും അങ്ങനെയില്ല, ഞാൻ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് സുഭാഷിൻ്റെ അടുത്ത് നിധി. അപ്പം പറഞ്ഞു, ആ എങ്കിൽ തൻ്റെ ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ചെമ്പിൽ വെള്ളവും എടുത്തുകൊണ്ട് അവർ കിടന്നുറങ്ങുന്ന സ്ഥലത്തേക്ക് പോവുക. എന്നിട്ട് എല്ലാവരും മുന്നേ എല്ലാവരുടെയും മുഖത്ത് വെള്ളം തളിച്ചു കൊടുക്കുന്നു. എല്ലാവരും ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേറ്റ് നിധി ആയതുകൊണ്ട് ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും ഉറക്കത്തിൽ താനെ എഴുന്നേറ്റ് എഴുന്നേക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞ് അങ്ങ് എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരവരെ പാ അവർ തന്നെ എടുത്തുകൊണ്ട് പോയി മടക്കി വെച്ച് കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും അനിയന്മാർ രണ്ടുപേരും കൊണ്ടുപോയി. സുധീഷാണെങ്കിൽ അങ്ങ് ഇറങ്ങി പോകാൻ നിന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ഇതാരാ എടുക്കുന്നത്, ഞാൻ പറഞ്ഞ കേട്ടില്ലേ, ഇനി മുതൽ അവരവർ കിടക്കുന്ന പായാണെങ്കിൽ അവരവർ തന്നെയാണ് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ എഴുന്നേറ്റിരുന്നപ്പോഴത്തേക്കും പിന്നെ അടുത്തുള്ള ജോലി എന്ന് പറഞ്ഞാൽ സുധീഷ് മുറ്റത്ത് നിൽക്കുകയാണ്. സുധീഷിൻ്റെ അടുത്ത് ഒരു ചൂല് കൊണ്ടുപോയി കൊടുത്തിട്ട് പറയുക, ഇവിടെ മൊത്തം ചൂല് അടിച്ച് വാരണം, വൃത്തിയാക്കി ഇടണമെന്ന് പറയുന്നു. അനിയന്മാരുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവിടെയും അതുപോലെ തന്നെ അകമൊക്കെ ക്ലീനാക്കിയിടേണ്ടത് നിങ്ങളെ ജോലിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവരുടേതായ ജോലികളെല്ലാവരും പെട്ടെന്ന് നല്ല ക്ലീനാക്കി ഇടുന്നുണ്ട്. അങ്ങനെ രാവിലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും സന്ധ്യാദീപം തെളിക്കാൻ വേണ്ടി ഇങ്ങനെ നിലവിളക്കുമായിട്ട് വരികയാണ്. അങ്ങനെ അവിടെ എല്ലാം പാട്ട് പാടുകയും അതുപോലെ തന്നെ നാമം ചൊല്ലി അവരെ ഇങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. നിധി ഇങ്ങനെയൊക്കെ കുളിച്ച് വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട്. അങ്ങനെ അവരാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എല്ലാവരും സന്തോഷം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാസ്കരൻ വരുന്നുണ്ട്. ഭാസ്കരൻ വന്നിട്ട് മുറ്റത്ത് നിന്നിട്ട് പറയുന്നു, ഒരു പെണ്ണ് വന്നതിൻ്റെ എല്ലാ ഗുണങ്ങളും കാണാനുമുണ്ട് വീടിൻ്റെ മുറ്റത്ത് തന്നെ എന്ന് പറഞ്ഞ് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നല്ല ഇതിലാണ് കയറുന്നത് വീട്ടിനകത്ത് തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിധിയുടെ ആ വരവ് തന്നെ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് നിധി വേറെ ചോദിക്കുന്നുണ്ട് സുഭാഷിനടുത്ത്, എന്തായാലും എനിക്കൊരു ജോലി വാങ്ങിച്ചു തരണം, ഞാനാണെങ്കിൽ ചേട്ടൻ്റെ ഓഫീസിൽ എനിക്ക് എന്തെങ്കിലും ഒരു വർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചമ്മിയ രീതിയിൽ നിൽക്കുന്നുണ്ട് സുഭാഷ്. എന്നിട്ട് സുഭാഷ് പറയുന്നുണ്ട്, എന്തായാലും എന്തായാലും ഒരു കാര്യം ചെയ്യണം, ഞാൻ പറയുന്നത് ഒന്ന് കേട്ട് എനിക്കൊരു ജോലി അത്യാവശ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാക്കാം എന്നും സുഭാഷ് പറയുന്നുണ്ട്. അങ്ങനെ നിധിയാണെങ്കിൽ നിധിയുടെ ചേട്ടൻ ചേട്ടത്തി അമ്മയെ ഫോൺ വിളിക്കുകയാണ്. ജോലിക്ക് സർട്ടിഫിക്കറ്റ് എല്ലാം വേണമല്ലോ, അപ്പം അതിന് വേണ്ടി തരാൻ വേണ്ടി പറയാൻ വിളിക്കുക ചേട്ടത്തി ഫോണിൽ. അങ്ങനെ ഫോൺ വിളിച്ച് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചേട്ടനാണെങ്കിൽ നിധിയുടെ ചേട്ടനാണെങ്കിൽ ഫോൺ എടുക്കുക. ഫോണെടുത്ത് ചോദിക്കുന്നുണ്ട്, ആരാന്ന് ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ വിളിച്ച് നിധിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറയുക, നീ എന്തിനാടി ഇവിടെ വിളിക്കുന്നത്, നീ ഇവിടെ നിന്ന് ആർക്കും വേണ്ടെന്ന് പറഞ്ഞ് നീ പോയതല്ലേ, പിന്നെ എന്തിനാ നീ ഇനി വീണ്ടും വീണ്ടും വിളിക്കുന്നത്, ഇനി നീ ഇവിടെ വിളിച്ചു പോവല്ലെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിധിയാണെങ്കിൽ സങ്കടത്തിൽ ഇരിക്കുക. സങ്കടത്തിലങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും സുധീഷ് വന്ന് ചോദിക്കുന്നത്, എന്താ ഒരുമാതിരി മിണ്ടാതിരിക്കുന്നേ, എന്താ ഒരു വിഷമം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നിധി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇതുപോലെ വിളിച്ചപ്പോഴത്തേക്കും ചേട്ടൻ ദേഷ്യപ്പെട്ടതെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് കുഴപ്പമില്ല, അതൊക്കെ മാറിപ്പോകും, നമുക്ക് പുറത്തോട്ട് ഒന്ന് പോയിട്ട് വരാം, അപ്പോൾ റിലാക്സ് ആവുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോവുക നിധിയെ. അങ്ങനെ ബൈക്കിലിരുത്തി തന്നെ നിധിയുടെ അടുത്ത് പറഞ്ഞു ബൈക്കിൽ തന്നെ പോവാമെന്ന് പറയുന്നു. അപ്പോൾ ജീപ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നുണ്ട് ജീപ്പ് ഞാൻ കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുകയും അങ്ങനെ ഈ ബൈക്കിലോട്ട് നിധി കയറുകയും രണ്ടുപേരും കൂടെ രാത്രിയിൽ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോവുക. എന്നിട്ടാണെങ്കിൽ ഒരു കടൽ തീരത്ത് പോയി കുറച്ച് നേരം നിന്നപ്പോൾ പോലീസൊക്കെ വരുന്നുണ്ട്. ചോദിക്കുന്നത് ആരാ, നിങ്ങളെന്തിനാ ഈ സമയത്ത് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സുധീഷ് പറഞ്ഞു, എൻ്റെ ഭാര്യയെ ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്, വേറെ ആരുമില്ല എന്നൊക്കെ പോലീസിനടുത്ത് പറയും. അങ്ങനെ ഇവിടെ കുറേ നേരം നിൽക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവർ പോവുക തിരിച്ച്. അങ്ങനെ പോയപ്പോഴത്തേക്കും ഒരു തട്ടുകട കണ്ട് അവിടെ നിന്ന് ഇറങ്ങി ദോശയും കാപ്പിയെല്ലാം കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. എന്നാൽ സുഭാഷിനാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഇവർ രണ്ടുപേരും പുറത്ത് പോകുന്നത് കാണുമ്പം തന്നെ. അതുപോലെ തന്നെ സുധീഷ് എപ്പോഴും പറയും, എന്തായാലും അവളാണെങ്കിൽ ഇവിടെ ഇപ്പം നിൽക്കുകയല്ലേ, അവളാ എല്ലാം, അവളാ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുധീഷാണെങ്കിൽ രണ്ട് പേരുമായിട്ട് അങ്ങ് വീട്ടിൽ എത്താറായി. അങ്ങനെ എത്താറായപ്പോഴത്തേക്കും വീണ്ടും പറയുന്നുണ്ട് അനിയന്മാരെല്ലാവരും, എന്നാലും ഇയാളെന്താ അവിടെ പോയി കിടക്കാതെ ഇവിടെ തന്നെ വന്ന് കിടക്കുന്നേ, ഇയാൾക്ക് അങ്ങോട്ട് പൊയ്ക്കൂടെ എന്നൊക്കെയും ചോദിക്കുന്നുണ്ട്.